തവനൂർ കടകശ്ശേരി ഐഡിയൽ മോണ്ടിസോറി സ്കൂളിലെ ഈ വർഷത്തെ ബണ്ണീസ് യൂണിറ്റുകളുടെ ഉദ്ഘാടനം നടന്നു. മുന്നൂറ്റി പതിമൂന്ന് കുട്ടികളാണ് ഈ വർഷം ബണ്ണീസ് യൂണിറ്റിൽ ഭാഗമായത്. വിദ്യാർത്ഥികൾ സ്കൗട്ട് ആൻഡ് ഗൈഡ്സ് പ്രസ്ഥാനത്തിലേക്ക് പ്രവേശിക്കുന്ന ആദ്യ പടിയാണ് ബണ്ണീസ്. ഐഡിയൽ ക്യാമ്പസിലെ മുഴുവൻ കുട്ടികളും സ്കൗട്ട് ആൻഡ് ഗൈഡ്സിന്റെ ഭാഗമാവുന്നതിനോടനുബന്ധിച്ച് ഐഡിയൽ മോണ്ടിസോറിയിൽ ഈ വർഷം പതിനഞ്ചോളം യൂണിറ്റുകളിലായി മുന്നൂറ്റി പതിമൂന്ന് കുട്ടികളാണ് ബണ്ണീസിൽ ചേർന്നത്. കേരള ഭാരത് Scout and Guide Assistant State Organising Commissioner T P Noorul Ameen പരിപാടി ഉദ്ഘാടനം ചെയ്തു.
പിന്നെ ഒരു സാധാരണ ഒരു സ്കൂളിന് ജില്ലക്കും സബ് ജില്ലക്കൊക്കെ ഇയർ പ്ലാൻ ഉണ്ടാകും. പക്ഷെ ഐഡിയലിന് ഒരു സ്കൂളിന് സാധാരണ അത്ര ഇയർ പ്ലാൻ പക്കായിട്ട് ഉണ്ടാവാറില്ല. പക്ഷെ എല്ലാ വർഷവും ഹുസൈൻ സാറ് ഈ മെയ് മാസം ആകുമ്പോൾ അതിന്റെ ഇയർ പ്ലാൻ ഇന്നതൊക്കെ പ്ലാൻ ചെയ്യുന്നു എന്ന് ഞങ്ങളുടെ സ്റ്റേറ്റിലുള്ള ആളുകൾക്ക് തന്നെ അറിയിച്ചു കൊടുത്തു തരാറുണ്ട്. അപ്പൊ അത്രയും ക- കാര്യക്ഷമമായിട്ടുള്ള പ്രവർത്തനങ്ങൾ ഇവിടെ നടത്തുന്നുണ്ട്. അതിന്റെ റിസൾട്ടാണ് ഏഹ് കഴിഞ്ഞ കാലങ്ങളിൽ.
ഐഡിയൽ സ്ഥാപനങ്ങളുടെ സിഇഒ മജീദ് ഐഡിയൽ അധ്യക്ഷനായി. ഐഡിയൽ ട്രസ്റ്റ് ചെയർമാൻ പി കുഞ്ഞാവു ഹാജി മുഖ്യപ്രഭാഷണവും നടത്തി. ബണ്ണീസ് പ്രതിജ്ഞ, സൂംബ ഡാൻസ്, പപ്പറ്റ് ഷോ തുടങ്ങിയവയും സംഘടിപ്പിച്ചു.
I love my country and I am proud of.
Ideal trust secretary K K S Attakoya Thangal, Ideal Scout and Guide in charge P P Hussain, principal Priya Aravind, Montessori H M Bindu Prakash, U M Sheena, C K Rasheeda, M Daniya, രാജി അജിത്ത്, നൂർജഹാൻ, വിദ്യാർത്ഥികളായ ആയിഷ സഹറിസ്, നസ്മിൻ ഹാഫിസ്, ദീക്ഷിത് വിജീഷ്, പി ആയിഷ എന്നിവർ സംസാരിച്ചു. News desk, media vision.
For more details, contact nine eight four seven zero two five nine two five.